ൾക്ക് തബറുഖ് വിതരണത്തോടെ അഹ്ദൽ ഉറൂസിന് പ്രൗഢ സമാപ്തി സന്നദ്ധാന സമ്മേളനത്തിൽ സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ സന്നദ്ധാന പ്രഭാഷണം നടത്തി ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഉണ്ട് ദ ട്രസ്റ്റ് വിത്ത് ക്വാളിറ്റി മെയിൻ ഉപ്പള മുഹിമ്മാൽ മുസ്ലിമീൻ എഡ്യൂക്കേഷൻ സെന്ററിന്റെ സാരഥിയും ആത്മീയ നേതൃത്വവുമായിരുന്ന സയ്യിദ് ത്വാഹിറുൽ അഹ്ദൽ തങ്ങളുടെ ഇരുപതാമത് ഉറൂസ് മുബാറക്കും സന്നദ്ധാന സമ്മേളനവും പതിനായിരങ്ങൾക്ക് അന്നദാനത്തോടെ സമാപിച്ചു അഹ്ദലീയ ആത്മീയ സമ്മേളനത്തിൽ മത സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു മർക്കസ് ഡയറക്ടർ ജനറൽ സി മുഹമ്മദ് ഫൈസി ഉദ്ഘാടനം ചെയ്തു മുഹിമാത്ത് ജനറൽ സെക്രട്ടറി ബി എസ് അബ്ദുള്ള കുഞ്ഞി ഫൈസി അധ്യക്ഷത വഹിച്ചു സമസ്ത പ്രസിഡന്റ് റയ്സുൽ ഉലമ ഇ സുലൈമാൻ മുസ്ലിയാർ സന്നദ്ധാന പ്രഭാഷണം നടത്തി സയ്യിദ് അലി ബാഫഖി തങ്ങൾ വി പി എം ഫൈസി വില്യപ്പള്ളി കെ പി അബൂബക്കർ മുസ്ലിയാർ പട്ടുവം സയ്യിദ് ഹസൻ അഹ്ദൽ തങ്ങൾ സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ എണ്മോർ മുഹമ്മദ് ഫാസിൽ റസ്വി കാവൽക്കട്ട സയ്യിദ് ഇബ്രാഹിം ഹാദി തങ്ങൾ ചൂരി സയ്യിദ് അബ്ദുൾ അസീസ് തങ്ങൾ ഹൈദ്രുസി ഹാജി അമീർ അലി ചൂരി മുഹമ്മദ് കുഞ്ഞ് സഖാഫി കൊല്ലം പള്ളങ്കോട് അബ്ദുൾഖാദർ മദനി ഹുസൈൻ സാദി കെ സി റോഡ് കൊല്ലമ്പാടി അബ്ദുൾ ഖാദർ സാദി സയ്യിദ് ഹബീബ് അഹ്ദൽ തങ്ങൾ സയ്യിദ് മുനീറുൽ അഹ്ദൽ തങ്ങൾ സയ്യിദ് ഹാമിദ് അൻവർ അഹ്ദൽ തങ്ങൾ സയ്യിദ് ഹുസൈൻ ആമിൻ തങ്ങൾ സി കെ റാഷിദ് ബുഖാരി സയ്യിദ് ഖാസിം തങ്ങൾ പാഴൂർ സയ്യിദ് ജുനൈദ് തങ്ങൾ മാട്ടൂൽ सईद यू पी एस तरलुक मोयदूर् सदी चेरूर् खासमी एके ए कैम अश्रफ्मे हमस सखाफी बंडवल सलाम धारीमी कुबणूर् इस्माइल सी मलूर् शेख बाव मंगलापुर करीम हाजी चालियम अब्दुल रहमान असनी अब्दुल खादर सखाफी मूसा सखाफी अबूबकर सखाफी उमर सखाफी लतीफ् सहदी उर्मी सिद्दीख मोडगोलि रफीख् सीलि बशीर पुलिकूर् സുലൈമാൻ കരിവള്ളൂർ അബ്ദുൾ റസാഖ് സഖാഫി കോട്ടക്കുന്ന് അബ്ദുൾ ഖാദർ സഅദി ചുള്ളിക്കാനം സി എൻ അബ്ദുൾ ഖാദർ മാസ്റ്റർ അസീസ് കളത്തൂർ തുടങ്ങിയവർ സംബന്ധിച്ചു അറുപത്തിയെട്ട് ഹിമാമികളും എട്ട് ഹാഫിളിങമാണ് ഈ വർഷം മുഹിമാത്തിൽ നിന്നും മതപഠനം പൂർത്തിയാക്കി സന്നദ്ധ സ്വീകരിച്ചത് ന്യൂസ് ബ്യൂറോ കാസർഗോഡ്